ഒരു പ്രഡിക്ഷൻ ആണേ, ഇന്ന് നടന്നൊരു സംഭവമാണ് അതിന് കാരണം. ഈ വീക്കെൻഡിൽ ഇപ്പോൾ ബിഗ് ബോസും ലാലേട്ടനും കൂടെ തീരുമാനിക്കുകയാണ്, ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും അവരുടെ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കാം. അത് ഒരാഴ്ചത്തേക്കായിരിക്കാം, ചിലപ്പോൾ ഇനി മുതൽ അങ്ങോട്ടായിരിക്കാം. എന്തായാലും ഒരാഴ്ചത്തേക്ക് നമുക്ക് കരുതാം. ചിലപ്പോൾ ഈ പണിപ്പുരയിൽ ഈ ഒരു ടാസ്ക് എൻഡ് ചെയ്യാനും ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ എല്ലാവർക്കും കൊടുക്കുകയാണ്, എല്ലാവർക്കും അവരുടെ ഡ്രസ്സുകൾ, മേക്കപ്പ് സാധനങ്ങൾ, ഓർണമെന്റ്സ് എല്ലാം റിട്ടേൺ കൊടുക്കുകയാണ്. ഒരാൾക്ക് മാത്രം കൊടുക്കില്ല, ജിസേലിന് മാത്രം കൊടുക്കില്ല. ജിസേലിന് കൊടുക്കാതിരിക്കാൻ കാരണം എന്താണ്? ജിസേല് മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിച്ചു, നിയമം ലംഘിച്ചുകൊണ്ട് ഉപയോഗിച്ചു എന്നതുകൊണ്ടാണ്. ലാലേട്ടൻ എന്നിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ഈ നമ്മുടെ അനുമോള് ഈ തെളിവ് സഹിതം പിടിക്കുന്ന ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അതായത് മേക്കപ്പ് പ്രോഡക്റ്റുകൾ, അവരുപയോഗിച്ച ടിഷ്യൂസ്, ആ ഒരു കുപ്പിയിലിട്ട് വെച്ചിരുന്ന സാധനങ്ങൾ, ഇതെല്ലാം അനുമോള് കണ്ടെത്തി എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന, ബിഗ് ബോസിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവം കൂടെ കാണിച്ചും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുന്നതോടുകൂടി ജിസേലിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അനുമോളായിരിക്കും. ഇപ്പൊ തന്നെ ബിഗ് ബോസിനകത്ത് ജിസേലും അനുമോളും തമ്മിൽ വൻ വഴക്കാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു സംഭവത്തോടു കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക, ലാലേട്ടൻ പോകുന്നു, എല്ലാവർക്കും എല്ലാം കിട്ടി, ഡ്രസ്സ് കിട്ടി, മേക്കപ്പ് ഐറ്റംസ് കിട്ടി, എല്ലാം കിട്ടി, ജിസേലിന് മാത്രമില്ല. എന്തുമാത്രം ഒരു ദേഷ്യം അവർക്ക് ആ സമയത്ത് അനുമോളോട് ഉണ്ടാവും, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അനുമോള് കാരണമാണ് തനിക്ക് കിട്ടാത്തത് എന്ന് വരെ അവർ കരുതും. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വലിയൊരു ഗെയിമിലേക്ക് പോകാൻ ചാൻസ് കാണുന്നുണ്ട്. കാരണം ഇന്ന് ഓൾറെഡി ജിസേല് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, അനുമോൾക്ക് ആര്യന്റെ അടുത്ത് പ്രേമമുണ്ട്, അതായത് പ്രണയമുണ്ട്. ഇത് കാരണമാണ് അനുമോള് ജിസേലിനെ ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് ജിസേലും ആര്യനും ഭയങ്കര ഫ്രണ്ട്സ് ആണല്ലോ, എപ്പോഴും ഒന്നിച്ചാണ്, ബെഡ് ഷെയർ ചെയ്യുന്നു. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ട് സ്വാഭാവികമായിട്ടും അനുമോൾക്ക് ജിസേലിനോടുള്ള അസൂയ, അല്ലെങ്കിൽ ആ ഒരു കാരണം കൊണ്ടാണ് ജിസേലിനെ അനുമോൾ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതെന്നാണല്ലോ വിചാരിക്കുന്നത്. ജിസേൽ അങ്ങനെയെന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പൊ ഈ ഒരു ടോപ്പിക്ക് മിക്കവാറും ജിസേല് വഴക്കുകൾ ഉണ്ടാവുന്ന സമയത്ത് എടുത്തിടാനും സാധ്യതയുണ്ട്. ആര്യനും അനുമോളും എന്ന് പറയുന്ന ഒരു സാധനം മിക്കവാറും ഈ ഒരു വീക്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ചർച്ചയായിട്ട് വരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്, ഈ വിധത്തിൽ ഗെയിം മുന്നോട്ട് പോവുകയാണെങ്കിൽ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.